ഹായ് ഗൈസ്, എല്ലാവർക്കും Geek Now Malayalam tech ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾ ചിലർക്കറിയായിരിക്കും, ചിലർക്ക് അറിഞ്ഞുകൂടായിരിക്കും. അതായത് WhatsApp ലേറ്റസ്റ്റ് അപ്ഡേറ്റിലൂടെ WhatsApp ഇൽ നമുക്കിനി മുപ്പത് സെക്കൻഡ് വീഡിയോ അല്ല, ഒരു മിനിറ്റ് വീഡിയോ നമുക്ക് WhatsApp ഇൽ സ്റ്റാറ്റസായി അപ്ലോഡ് ചെയ്യാം. ലേറ്റസ്റ്റ് അപ്ഡേറ്റിലൂടെ WhatsApp അത്തരം ഒരു ഫീച്ചർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമായിട്ടാണ് എനിക്കത് തോന്നുന്നത്. കാരണം നമ്മളല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഒക്കെ ഇടണമെങ്കിൽ അത് മുപ്പത് സെക്കൻഡ് ഉള്ളതായതുകൊണ്ട്, അത്ര ഒരു റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് രണ്ട് പാർട്ടായിട്ടൊക്കെ ഇടേണ്ടി വരുന്ന ഒരു അരോചകമായ രീതിയിലുള്ള കാര്യമായിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ടിപ്പോൾ മിനിമം ഒരു മിനിറ്റ് എന്നുള്ളത് കൊണ്ടുവന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് WhatsApp ഇൽ സ്റ്റാറ്റസായിട്ട് അത്ര ഒരു മിനിറ്റ് വീഡിയോ ഇടാൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുവിധ ആൾക്കാർക്കെല്ലാം അറിയായിരിക്കും, എന്നാലും ഞാനൊന്ന് കാണിക്കാം. WhatsApp status ഇടാൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, എന്തായാലും ഞാനൊന്നും കൂടി കാണിക്കാം. നമ്മുടെ WhatsApp എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് WhatsApp ഇൽ നമ്മുടെ സ്റ്റാറ്റസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് നമ്മുടെ ഗാലറി എടുക്കുക. ഗാലറി എടുത്തിട്ട് ഹോൾ വീഡിയോസ്, ഞാനിപ്പോൾ ഒരു മിനിറ്റ് വീഡിയോ, ബാക്കിയെല്ലാം മുപ്പത് സെക്കൻഡ് അത്തരത്തിലുള്ള വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ അടുത്തുള്ള ഒരു ഒരു മിനിറ്റുള്ള വീഡിയോ കാണിക്കേണ്ടിയിട്ടായിട്ടാണ് ഞാനിപ്പോൾ അതെടുക്കുന്നത്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കൊട്ടിയൂർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ പോയ സമയത്ത്, പെരുമാളിനെ കാണാൻ പോയ സമയത്ത് എടുത്ത ഒരു റീൽ വീഡിയോസ് റീലാക്കി വെച്ചതാണ്. അമ്പത്തെട്ട് സെക്കൻഡുള്ള വീഡിയോ ആണ്. പണ്ടാണെങ്കിൽ നമുക്ക് അമ്പത്തെട്ട് സെക്കൻഡുള്ള വീഡിയോ നമുക്ക് ഇവിടെ ഇങ്ങനെ മുപ്പതിലെത്തുമ്പോൾ റെസ്ട്രിക്ഷനായിട്ട് ഇങ്ങനെ ബാറ് കാണിക്കുമായിരുന്നു, മുപ്പത് സെക്കൻഡ് മാത്രം ഇടാൻ പറ്റുന്നത്. ഇപ്പോൾ നമുക്ക് അത്തരത്തിലൊന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ അമ്പത്തെട്ട് സെക്കൻഡ്, അതായത് ഈ വീഡിയോ അമ്പത്തെട്ട് സെക്കൻഡ് സെക്കൻഡ് ഉണ്ട്. ആ അമ്പത്തെട്ട് സെക്കൻഡും ഫുള്ളായിട്ട് വീഡിയോ കാണിക്കുന്നുണ്ട്. നമുക്ക് സ്റ്റാറ്റസിലേക്ക്, അതായത് സെൻഡിങ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീഡിയോ അതാ സെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ ആ സ്റ്റാറ്റസിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെൻഡിങ് not കാണുകയും ചെയ്യാം. അപ്പോൾ ആ വീഡിയോ സ്റ്റാറ്റസായിട്ട് ഇപ്പം സെൻഡായി അപ്ലോഡ് ആവുകയും ചെയ്യും. ഇത് ഏതാനും നിമിഷങ്ങൾക്കകമാവുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം വെച്ചാൽ നെറ്റ്വർക്ക് സ്ലോ ആണ്, നല്ല സ്ലോ ആണ്. അതാണ് ഇപ്പോൾ അത് സെൻഡ് ആകാനുള്ള സമയം എടുക്കുന്നത്. വല്ല ഫൈവ് ജി ആയിട്ടാണെങ്കിൽ വൈഫൈ എന്നാ സ്ലോ, അതപ്പോൾ സെൻഡായി കഴിഞ്ഞു. നിങ്ങൾക്ക് കാണാം, പണ്ടാണെങ്കിൽ നമുക്ക് മുപ്പത് സെക്കൻഡുള്ള വീഡിയോ ആയിരുന്നു സ്റ്റാറ്റസ് ആയിട്ട് വെക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒരു മിനിറ്റുള്ള വീഡിയോ നമുക്ക് WhatsApp ഇൽ സ്റ്റാറ്റസ് ആയിട്ട് വെക്കാം. ഞാനത് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, നമ്മുടെ WhatsApp ഇൽ നമ്മളെടുത്ത് വീഡിയോ സ്റ്റാറ്റസ് ആക്കിയ വീഡിയോ ഇതാ പ്ലേ കൂടിയാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി തൊട്ട് ഒരു മിനിറ്റുള്ള വീഡിയോ അഥവാ അറുപത് സെക്കൻഡുള്ള വീഡിയോ നമുക്ക് WhatsApp ഇൽ സ്റ്റാറ്റസ് ആയിട്ട് ഇടാൻ പറ്റുന്നൊരു ഫീച്ചർ WhatsApp കൊണ്ടുവന്നിട്ടുണ്ട് ലേറ്റസ്റ്റ് അപ്ഡേറ്റിലൂടെ. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അറിഞ്ഞവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും, അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തവരുണ്ടാവും. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ മുപ്പത് സെക്കൻഡുള്ള വീഡിയോ ആണ് ഓൾറെഡി ഇടാൻ പറ്റിയിരുന്നത്. ഇത്തരത്തിലുള്ള WhatsApp ഇൽ ഒരു മിനിറ്റ് വീഡിയോ ഇടാൻ പറ്റുമെന്നുള്ള ഫീച്ചർ വന്നത് അറിയാത്തവരുണ്ടാവും. അവരെയും കൂടി അറിയിക്കാന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഗുഡ് ബൈ.